ഹായ് സുഹൃത്തുക്കളെ, Faisal Vembala. ഇന്ന് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്ന വീഡിയോ നമ്മുടെ മാഹിപ്പാടത്ത് ഞാൻ അപൂർവമായി കാണപ്പെട്ട അല്ലെങ്കിൽ പൊതുവെ അപൂർവമായി കാണപ്പെടുന്ന ഒരു തരം ഫംഗസിനെയാണ്. ജെല്ലി ഫംഗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഫംഗസ് അപൂർവമായാണ് കാണപ്പെടാറ്. വിവിധ തരം ഫംഗസുകളെ കണ്ടിട്ടുള്ളവരാണല്ലോ നാം. അതിൽ നിന്നും ഏറെ കൗതുകമാർന്ന ഒരു ഫംഗസാണ് ഇവ. നമ്മുടെ ധാന്യാവശിഷ്ടങ്ങളിൽ കാണപ്പെടുന്ന ഒരു തരം ഇളം നീല അഥവാ സറഫ് കളറിൽ കാണപ്പെടുന്ന ഒരു തരം ഫംഗസാണ് ഇവ. അതേപോലെ മറ്റു ഭക്ഷണാവശിഷ്ടങ്ങളിൽ കാണപ്പെടുന്ന ഒരു തരം ഉന്നം ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു ഫംഗസ്, വേരാകൃതിയിൽ പടർന്ന് പന്തലിക്കുന്ന വേറെ തരം ഫംഗസ്, ഒഴുക്കുള്ള ജലപ്രതലങ്ങളിൽ കാണപ്പെടുന്ന ഒരു തരം ഫംഗസ്, പച്ച നൂലോട് കൂടിയിട്ട് വളരെ ഭംഗിയുള്ള ഒരു തരം ഫംഗസാണിവ. മധുരമാർന്ന ഭക്ഷണാവശിഷ്ടങ്ങളിൽ കാണപ്പെടുന്ന ഒരു തരം ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഒരു തരം ഫംഗസാണ് ഇവ. സസ്യാവശിഷ്ടങ്ങളിൽ കാണപ്പെടുന്ന കൂണാകൃതിയിലുള്ള ഒരു തരം ഫംഗസാണ് ഇവ. ചുമരുകളിൽ ഇളം പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഒരു തരം ഫംഗസാണ് ഇവ. ജലാംശ ചളിപ്രതലങ്ങളിൽ കാണപ്പെടുന്നവ, കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കാണപ്പെടുന്നവ, കുറഞ്ഞ ജലാംശ പ്രതലങ്ങളിൽ കാണപ്പെടുന്നവ, കെട്ടിനിൽക്കുന്ന ജലത്തിന് മുകളിൽ കാണപ്പെടുന്നവ, ചുമരുകളിൽ കാണപ്പെടുന്നവ, മണൽ പ്രതലങ്ങളിൽ ചെറിയ ഈർപ്പമാർന്ന പ്രതലങ്ങളിൽ കാണപ്പെടുന്നവ, ഒരു കോട്ടിംഗ് ആകൃതിയിലാണ് ഇവ കാണപ്പെടാറ്. ചുമരുകളിൽ കാണപ്പെടുന്ന ബ്ലാക്ക് ഫംഗസ്. ഇതിൽ നിന്നും ഏറെ കൗതുകമാർന്ന രീതിയിൽ കാണപ്പെടുന്ന ഒരു തരം ഫംഗസ് തന്നെയാണ് ജെല്ലി ഫംഗസ്. വളരെ കൗതുകമാർന്നതും വ്യത്യസ്തത തോന്നിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു തരം ഫംഗസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എഴുതി അറിയിക്കുക. നന്ദി, നമസ്കാരം.